സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ ബ്ലോക്ക് പാഞ്ഞാൾ ഡിവിഷനിലെ 2023-24 വർഷത്തെ SSLC പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ആലത്തൂർ MP K Radhakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്. ആദ്യമായി തന്നെ panjal ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും SLC +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി ഇവിടെ അനുമോദനത്തിന് അർഹരായ മുഴുവൻ കുട്ടികളെയും ഞാൻ ആദ്യമായി തന്നെ അവരെ അഭിനന്ദിക്കുകയും അവർക്കെല്ലാ വിധത്തിലുള്ള നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും.
panjal വായനശാല ഹാളിൽ നടന്ന പരിപാടിയിൽ pazhayannur block panchayat president KM Ashraf അധ്യക്ഷത വഹിച്ചു. വായനശാല പ്രസിഡന്റ് വിജയാനന്ദ്, വായനശാല സെക്രട്ടറി NS James, executive അംഗം സെൽവകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
കുട്ടികളെ മേനോൻ.
Right vision news, Panjal.
10ാം class കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.